നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമ്മൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ നമ്മുടെ ഈ ഒരു ഷർട്ടിൻ്റെ യൂണിറ്റിൽ നിന്നൊരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ഓണത്തിൻ്റെ സെലക്ഷൻ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൂവായിരം ഷർട്ടിനാണ് നമ്മൾ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു പകുതി ഷർട്ടോളം നമുക്ക് റെഡി ആയിട്ടുണ്ട്. രണ്ട് ഘട്ടമായിട്ട് ഷർട്ട് നമ്മുടെ ഷോപ്പിൽ എത്തുന്നതാണ്. ആദ്യത്തെ ഘട്ടം എന്ന നിലയിൽ ഒരു ആയിരത്തി അഞ്ഞൂറോളം ഷർട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഷർട്ട് ഇട്ടിരുന്നു. ദാണ്ടെ ഈ ഒരു ഷർട്ട് ഇത് ഭയങ്കരമായിട്ട് വൈറലായ ഷർട്ടാണ്. ഒരുപാട് പേര് ഇത് ഓർഡർ തന്നിട്ടുണ്ട്. ഈ ഒരു ഷർട്ട് നമ്മുടെ ഷോപ്പിൽ ഒരു നൂറ് ഷർട്ട് ആ ഒരു സമയത്ത് വന്നു. രണ്ട് ദിവസം കൊണ്ട് ആ ഷർട്ട് സെയിലായി പോയി. നമ്മൾ ഇതിന്റെ വീണ്ടും ആ ഒരു പല കസ്റ്റമർ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഈ ഒരു ഷർട്ട് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ ഒരു ഈ പാറ്റേൺ മാത്രം നമ്മുടെ കയ്യിലൊരു നൂറ് ഷർട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ മാത്രം ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർക്കൊക്കെ കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. ഒരു നൂറ് ഷർട്ട് ഈ ഒരു പാറ്റേണിലുണ്ട്. പലരും ഇതിന്റെ ബ്ലാക്ക് കളറൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഇല്ല, ഇത് ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പല പല ലൈൻസും ചെക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ഷർട്ടുകൾ ഓണത്തിന്റെ ഐറ്റം നമ്മളെ ഷോപ്പിലോട്ട് ഈ ഒരു യൂണിറ്റിൽ നിന്ന് കയറി പോകാൻ പോവാണ്. ഇപ്പൊ നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് ഷർട്ടാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് റെഡിയായി വന്നിരിക്കുന്നത്. എല്ലാ ഐറ്റവും three X L, four X L, five X L ഉണ്ട്. പ്രിന്റ് ഷർട്ട് ഉണ്ട്, ഹാഫ് കൈ ഉണ്ട്, ഫുൾ കൈ ഉണ്ട്. പ്ലെയിനിൽ തന്നെ ഒരു ഇരുപത്തിയഞ്ച് കളറാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റം. എന്തായാലും നമ്മളുടെ ഷർട്ട് നമ്മൾ സെലക്ട് ചെയ്ത് ഷർട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഷർട്ടിന്റെ യൂണിറ്റ് ആണ്. യഥാർത്ഥ ഷർട്ടിന്റെ മാനുഫാക്ചർ ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് നേരിട്ടെടുക്കുന്നതാണ്. ഇത് ഷർട്ടിന്റെ യൂണിറ്റ് ആണ്. നമുക്ക് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന മെറ്റീരിയലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. ആ ഒരു ഐറ്റം തന്നെയാണ് നമ്മളുടെ റെഗുലറായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഷർട്ടാണ് ഈ ഷർട്ട്. എൻ്റെ കസ്റ്റമർ ചോദിച്ച് ചോദിച്ച് വന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഐറ്റമാണ്. എന്തായാലും ഈ ഒരു ഓണത്തിന് ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് ഷർട്ട് ഇറക്കുന്നത്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നമുക്ക് ഓണത്തിന്റെ ഒരു സമയമാകുമ്പോഴത്തേന് ഓൺലൈൻ്റെ ഒരു പരിപാടി സ്റ്റോപ്പായി സ്റ്റോപ്പായി വരികയാണ്. കാര്യം അവസാനത്തെ ഒരു പത്ത് ദിവസം കൊണ്ട് ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്യും. കാര്യം അതിനുശേഷം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൺലൈൻ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റുന്ന കസ്റ്റമർ എല്ലാം ഷോപ്പിൽ വരിക. അടിപൊളി ഷർട്ട്, അടിപൊളി ഷർട്ട് എന്ന് പറഞ്ഞാൽ മൂവായിരം ഷർട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഓണത്തിന് റെഡിയാക്കി. അത് കളർ ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് തരുന്നത്. ഏറ്റവും വിലക്കുറവിൽ ഹോൾസെയിൽ റേറ്റിനാണ് തരുന്നത്. നമ്മുടെ പ്രൈസ് എല്ലാ കസ്റ്റമർക്കും അറിയാം. ഓക്കെ, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച ഷർട്ട് കാണാം. ഇത് ഷർട്ടിന്റെ യൂണിറ്റ് ആണ്, ഷർട്ട് ചെയ്യുന്ന യൂണിറ്റ് ആണ്. അപ്പൊ ഇത് നമുക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഷർട്ടുകളാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഷർട്ട് ആണ്, അതിന്റെ പല ഐറ്റം ഉണ്ട്. പ്ലെയിൻ ഷെയ്ഡ് തന്നെ ഒരു ഇരുപത്തിയഞ്ച് കളർ പ്ലെയിൻ ഷർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഹാഫ് കൈ ഉണ്ട്, ഫുൾ കൈ ഉണ്ട്, ത്രീ എക്സൽ, ഫോർ എക്സൽ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറോളം ഷർട്ട് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മളെ ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷർട്ടുകളാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങളാണ് നമുക്ക് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളെ ഷോപ്പിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഷർട്ടുകളാണ് കേട്ടോ ഇത്.
ചെക്കും പ്ലെയിനും പ്രിന്റും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ഐറ്റമാണ്. ഓണത്തിന്റെ ഒരു ധൃതിയിൽ ഇവിടെ പല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ഷർട്ടുകളാണ് ഈ ഒരു യൂണിറ്റിലൂടെ കേരളത്തിൽ പോകുന്നത്. അപ്പം നമുക്കും ആ ഒരു ഷർട്ട് നമ്മളെ ഷോപ്പിലെത്തുന്നുണ്ട്. അടുത്തൊരു ഡിസൈൻ, അടുത്ത ഒരു ഒരു രണ്ടാഴ്ചക്കകത്ത് വെച്ച് വരുന്ന ചൈനീസ് കോളറിൽ വരുന്നൊരു ഡിസൈനാണിത്. നല്ല പ്രിന്റുകളാണ്. ഇതെല്ലാം ചൈനീസ് കോളറാണ്. ഇത് നമുക്ക് വരും, നമ്മുടെ ഷോപ്പിൽ വരും. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷർട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഐറ്റമാണ്, ഇത് സൂപ്പർ ഐറ്റമാണ്. നല്ല കളർ ചാർട്ടാണ്. ഇത് ചൈനീസ് കോളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഇത് കട്ടിങ്ങിന് ഇട്ടേക്കുവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മളെ ഷോപ്പിൽ ഐറ്റം വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളെ ഷോപ്പിൽ ഷർട്ട് വരുന്നുണ്ട്. പലർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഷർട്ട് മേടിക്കുന്ന കാര്യം. ഷർട്ട് ഇന്ന് നമ്മളെ ഷോപ്പിൽ എത്തുന്നു. ഓക്കെ.